Abhisree home വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാവയ്ക്ക വിളവെടുക്കുന്നതിൻ്റെ വീഡിയോയാണ്. ഞാൻ പാവൽ വിത്ത് പാകുന്നതിൻ്റെയും മണ്ണൊരുക്കുന്നതിൻ്റെയും ഒന്നും വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. ഇതിൽ ഒന്ന് രണ്ട് ചട്ടിയിൽ മാത്രമേ ഉള്ളൂ ഞാൻ വിത്ത് പാകി കിളിപ്പിച്ചത്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ വേസ്റ്റ് കൊണ്ടിട്ട സ്ഥലത്ത് കിളുത്ത് വന്ന ആ പാവൽ തൈകളുണ്ടല്ലോ, ആ തൈകളെടുത്ത് ഞാൻ ചട്ടിയിൽ നട്ടതാണ്. അപ്പം അത് നട്ട് പത്ത് ദിവസം കഴിഞ്ഞ് സൂഡോമോണസൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇപ്പം നല്ല രീതിയിലെല്ലാം പന്തലേ കയറി. കുറേ കുറേ എന്ന് പറഞ്ഞാൽ ഒത്തിരി പാവയ്ക്കായിട്ടുണ്ടായിരുന്നു. ഞാൻ പകുതി മുക്കാലും ഞാൻ പറിച്ചു. ഇപ്പം കവറ് കെട്ടിയിട്ടിട്ടുണ്ട്. എന്നെ മണ്ണൊരുക്കി ഞാൻ വിത്ത് പാകി കിളിപ്പിച്ചതാണ്. കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു രണ്ട് മൂന്ന് ചട്ടിക്കകത്ത് മാത്രമേ ഞാൻ വിത്ത് പാകി കിളിപ്പിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി ഈ കാണുന്ന തൈയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരാഴ്ച ആയതേ ഉള്ളൂ ഞാൻ മാറ്റി നട്ടത്. വേറെ സ്ഥലത്ത് വേസ്റ്റ് കൊണ്ട് ഇട്ടപ്പം കിളുത്തതാണ്. അപ്പം അത് മാറ്റി ഞാൻ നട്ടേക്കും. ഇപ്പം ഈ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം ഇരുപത് ദിവസത്തോളം ആയി കാണും ഇത്. അപ്പം ഇതിൻ്റെ ഓരോ പാവലിൻ്റെയും ഇലകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ തിരിച്ചറിയാൻ പറ്റും. ഇത് വെള്ളപ്പാവൽ നല്ല വലിയ പാവലിൻ്റെ ഇലയാണിത്. അപ്പം പച്ചപ്പാവലിൻ്റെ ആയാലും നല്ല വലിയ പാവയ്ക്കയുടെ ആയാലും നമുക്ക് ഇലകൾ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഇല മഞ്ഞളിപ്പിന് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇമിഡാക്ലോപ്രൈഡാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കടലപ്പിണ്ണാക്ക് വേപ്പപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് ചുവട്ടിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിന് ഒഴിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണകവെള്ളമാണ്. ചാണകവെള്ളവും ഗോമൂത്രവും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഞാൻ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുമുണ്ട്. പിന്നെ ചാണകപ്പൊടിയാണ് ഇതിൻ്റെ വളം. ഇപ്പോൾ എല്ലുപൊടി, ആട്ടും കഷ്ടം അതൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ മണ്ണ് ഞാൻ മണ്ണൊരുക്കാൻ നേരം അതിൽ സൂഡോമോണസ്, ട്രൈക്കോഡെർമ, ഡോളോമേറ്റ്, മണ്ണിൻ്റെ പുളിപ്പ് മാറാനായിട്ട് ഡോളോമേറ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ ഞാൻ അതിനകത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം പാവയ്ക്ക ഉണ്ട്. എല്ലാം പകുതി മുക്കാലും വിളവെടുക്കാനുള്ളതാണ്. ഒന്ന് രണ്ടെണ്ണത്തിൽ ഈച്ച കുത്തിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി താമസിച്ചാണ് ഞാൻ അതിൽ ഈ കവറ് ഞാൻ കുത്തിയിട്ടത്. അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണത്തിൽ ഈച്ച കുത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ വിളവെടുക്കാം. ഇനി രണ്ടിനം പാവലുണ്ട്. പച്ചപ്പാവലും ഉണ്ട്, അല്ലാതെ ഈ വെള്ളപ്പാവലും ഉണ്ട്. രണ്ടിനമുണ്ട്. കുറേ എണ്ണത്തിൽ കവറ് കുത്തിയിട്ടില്ല, എനിക്കിവിടെ എത്തത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് കവറ് കുത്തിയിടാൻ പറ്റി പറ്റിയില്ല. അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ചീഞ്ഞു പോയി, ഈച്ച കുത്തി. ഇവിടെ കുറേ എണ്ണത്തിൽ കുത്തിയിടാനും ഉണ്ട്. നമുക്ക് വിളഞ്ഞതൊക്കെ നമുക്ക് വിളവെടുക്കാം. രണ്ടെണ്ണം ഉണ്ട്, കണ്ടോ, രണ്ട് പാവയ്ക്ക ഉണ്ട്. അടുപ്പിച്ചടുപ്പിച്ചാണ് എല്ലാത്തിലും പാവയ്ക്ക ഉണ്ടായേക്കുന്നത് ഇപ്രാവശ്യം. നല്ല വലിയ പാവയ്ക്കായും ഉണ്ട്. രണ്ട് മൂന്ന് ഇനം പാവയ്ക്ക ഉണ്ട്. ഇത് കണ്ടോ, നല്ല വലിയ ഇനം പാവയ്ക്ക. ഇത് ഞാൻ വിത്തിട്ട് കിളിപ്പിച്ചതല്ല. ഇത് ഞാൻ നമ്മൾ ഈ പുറത്ത് കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ വിളഞ്ഞതിൻ്റെ വിത്ത് ഞാൻ വെയിലത്തിട്ട് ഉണക്കി പിന്നെ അത് പാകി കിളിപ്പിച്ചതാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ പാകി കിളിപ്പിച്ചതാണ്. ബാക്കിയെല്ലാം വേസ്റ്റ് കൊണ്ടിട്ടപ്പം തന്നെ കിളുത്തതാണ്. അപ്പം നമുക്കിതിൻ്റെ വിളവെടുക്കാം. ഇത് ഇതും ഒരുവിധം ആയതാണ്. കണ്ടോ, ഇതിൽ ആദ്യമേ ചീച്ച കുത്തിയതാണ്. അതിന് ശേഷമാണ് ഞാൻ കവറ് കെട്ടി കുത്തിയിട്ടത്. അതുപോലെ തന്നെ ഇത് ഇത് പഴുക്കാറായി.
ഇതുമുണ്ട്. അവിടെ ഒരെണ്ണം പഴുത്തു പോയി. നമുക്കിതിൻ്റെ വിളവെടുക്കാം. എടുത്തേക്കാം. ഈ കണ്ടോ എന്ത് വലിയ പാവയ്ക്ക ഉണ്ടോ, കൊള്ളാല്ലേ? എല്ലാം പാവയ്ക്ക ഉണ്ട്. എല്ലാം പകുതി മുക്കാലും വിളവെടുക്കാനുള്ളതാണ്. ഒന്ന് രണ്ടെണ്ണത്തിൽ ഈച്ച കുത്തിയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി താമസിച്ചാണ് ഞാൻ അതിൽ ഈ കവറ് ഞാൻ കുത്തിയിട്ടത്. അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണത്തിൽ ഈച്ച കുത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ വിളവെടുക്കാം. ഇനി രണ്ടിനം പാവലുണ്ട്. പച്ചപ്പാവലും ഉണ്ട്, അല്ലാതെ ഈ വെള്ളപ്പാവലും ഉണ്ട്. രണ്ടിനമുണ്ട്. കുറേ എണ്ണത്തിൽ കവറ് കുത്തിയിട്ടില്ല, എനിക്കിവിടെ എത്തത്തില്ലായിരുന്നു. അതുകൊണ്ട് കവറ് കുത്തിയിടാൻ പറ്റി പറ്റിയില്ല. അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ചീഞ്ഞു പോയി, ഈച്ച കുത്തി. ഇവിടെ കുറേ എണ്ണത്തിൽ കുത്തിയിടാനും ഉണ്ട്. നമുക്ക് വിളഞ്ഞതൊക്കെ നമുക്ക് വിളവെടുക്കാം. രണ്ടെണ്ണം ഉണ്ട് കണ്ടോ, രണ്ട് പാവയ്ക്ക ഉണ്ട്. അടുപ്പിച്ചടുപ്പിച്ചാണ് എല്ലാത്തിലും പാവയ്ക്ക ഉണ്ടായേക്കുന്നത് ഇപ്രാവശ്യം. നല്ല വലിയ പാവയ്ക്കായും ഉണ്ട്. രണ്ട് മൂന്ന് ഇനം പാവയ്ക്ക ഉണ്ട്. ഇത് കണ്ടോ, നല്ല വലിയ ഇനം പാവയ്ക്ക. ഇത് ഞാൻ വിത്തിട്ട് കിളിപ്പിച്ചതല്ല. ഇത് ഞാൻ നമ്മൾ ഈ പുറത്ത് കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ വിളഞ്ഞതിൻ്റെ വിത്ത് ഞാൻ വെയിലത്തിട്ട് ഉണക്കി പിന്നെ അത് പാകി കിളിപ്പിച്ചതാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ പാകി കിളിപ്പിച്ചതാണ്. ബാക്കിയെല്ലാം വേസ്റ്റ് കൊണ്ടിട്ടപ്പം തന്നെ കിളുത്തതാണ്. അപ്പം നമുക്കിതിൻ്റെ വിളവെടുക്കാം. ഇത് ഇതും ഒരുവിധം ആയതാണ്. കണ്ടോ, ഇതിൽ ആദ്യമേ ചീച്ച കുത്തിയതാണ്. അതിന് ശേഷമാണ് ഞാൻ കവറ് കെട്ടി കുത്തിയിട്ടത്. അതുപോലെ തന്നെ ഇത് ഇത് പഴുക്കാറായി. ഇതുകൊണ്ട് അവിടെ ഒരെണ്ണം പഴുത്തു പോയി. നമുക്കിതിൻ്റെ വിളവെടുക്കാം. എടുത്തേക്കാം. ഈ കണ്ടോ എന്ത് വലിയ പാവയ്ക്ക ഉണ്ടോ, കൊള്ളാല്ലേ? പാവയ്ക്ക വിളവെടുത്തിട്ടുണ്ട്. ഒരെണ്ണം പഴുത്തു. അത് നമുക്ക് വിത്തിനെടുക്കാവുന്നേ ഉള്ളേ. അപ്പോൾ കണ്ടോ ഇത്രയും പാവയ്ക്ക കിട്ടി. ഒന്ന് രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിൽ ഈച്ച കുത്തിപ്പോയി. ദേ ഇതിൽ ഈച്ച കുത്തി. അത് ഞാൻ ഇച്ചിരി വലുതായതിന് ശേഷമാണ് ഞാനിതിൽ കവർ കുത്തിയിട്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്. കണ്ടോ, രണ്ട് ഇനം, രണ്ട് മൂന്നാല് ഇന ഇനമുണ്ട്. ഒന്ന് നീളമുള്ളത്, പിന്നെ നീളം കുറഞ്ഞത്, പിന്നെ പച്ചപ്പാവൽ, ഇങ്ങനെ ഇത്രയും ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇഷ്ടം പോലെ നമുക്ക് എത്ര ഒരു മൂന്നാല് ദിവസത്തേക്ക് ഉപയോഗിക്കാനുള്ള പാവയ്ക്ക ഉണ്ട്. അപ്പം എത്ര ഇനം ഉണ്ടെന്ന് കണ്ടോ. നീളമുള്ളതുണ്ട്, നീളമില്ലാത്തതുണ്ട്. നീളമുള്ള പാവയ്ക്ക രണ്ടെണ്ണം ഉണ്ട്. എൻ്റെ പച്ചപ്പാവയ്ക്ക ഉണ്ട്. കാണാൻ എന്ത് രസമല്ലേ കണ്ടോ. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റും. ഇതിന് വലിയ മെനക്കെടൊന്നുമില്ല. എന്നാലും ഇച്ചിരി ആഴ്ചയിൽ ഒരിക്കൽ മണ്ണ് അതിൻ്റെ മണ്ണ് ചുവട്ടിന് ചുവടൊന്ന് കിളച്ച് കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂവിനും വേണ്ടിയിട്ട് ഞാൻ പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ തന്നെ തൈരും പാൽക്കായും കൂടെ മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.